എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടം വലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കുക. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നമ്മൾ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. കൂടുതൽ ലാഗടിപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ വിൻസി എന്ന് പറയുന്ന നടി ഒരു നടൻ താൻ ലഹരി ഉപയോഗിച്ച് സെറ്റിൽ മോശമായി പെരുമാറി അപമര്യാദയെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ രംഗത്ത് വന്നതിന് ശേഷം ഈ നടിക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞ് പല സംഘടനകളും മുന്നോട്ട് വന്നു. നടി എന്നെ ചെയ്തു, കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ എന്താ പറ്റി, പുള്ളിക്കാരി രഹസ്യമായിട്ട് കൊടുത്ത കംപ്ലൈൻറ്റാണ്, പക്ഷേ ആളുടെ പേര് പുറത്തു വന്നു. പുറത്തു വന്നപ്പോഴത്തേനും ലഹരി സിനിമ എന്ന് നമ്മൾ യോജിപ്പിച്ച് കേട്ടാൽ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഷൈൻ ടോം ചാക്കോയുടെ പേരാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഷൈനെ ഒരു എണ്ണ ഇന്ന ഇന്ന സ്ഥലത്ത് ഷൈനുണ്ട്, ഷൈനെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസുകാർ ചെന്നപ്പോഴത്തേനും ഷൈൻ അവിടുന്ന് മുണ്ടും മറക്കി കണ്ടം വഴി ഇറങ്ങി ഒറ്റ ഓട്ടം. അതായത് രണ്ടാം നിലയിൽ നിന്ന് ഊറി ഇറങ്ങി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി സ്വിമ്മിംഗ് പൂളിൽ നിന്ന് എഴുന്നേറ്റ് കണ്ടം വഴി ഓടിക്കളഞ്ഞു. അപ്പോൾ ഓടി ഈ പുള്ളിക്കാരൻ എവിടെയോ പോയി ഒളിച്ചു. ഓട്ടം അങ്ങ് തമിഴ്നാട് വരെ തുടർന്നു. തമിഴ്നാട്ടിൽ ഇദ്ദേഹം ചെന്ന് നിൽക്കുമ്പോഴത്തേന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ പിടുക്ക പിടുക്ക പിടുക്കാന്ന് പടക്കം പൊട്ടുന്ന പോലെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റോറികൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അനുഭവ അഭിനയിച്ച സിനിമയുടെ പ്രൊമോഷനുകളും പോലീസുകാർ ഒരുമാതിരി കളിയാക്കുന്ന ടൈപ്പ് സാധനങ്ങളും. അങ്ങനെ പുള്ളിക്കാരനോട് ഇന്ന് ഹാജരാകണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഹാജരായി. പുള്ളിക്കാരനെ മിക്കവാറും അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വാർത്ത കേട്ട് തുടങ്ങാം.
ചോദ്യം ചെയ്യലിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ, അതായത് എന്തിനാണോ ഈ ചോദ്യം ചെയ്യൽ നടത്തിയത്, എന്തിനോടി എന്ന ഉത്തരത്തിന് വേണ്ടിയാണ് പോലീസ് ഷൈനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ആ ഘട്ടത്തിൽ ഷൈൻ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. ആ ചോദ്യത്തിന് ഗുണ്ടകളാണെന്ന് കരുതിയാണ് താൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. ഡാൻസ് ഓഫ് സംഘമാണെന്ന് അറിയില്ലായിരുന്നു. ഡാൻസ് ഓഫ് സംഘത്തിലെ സംഘത്തിലെ ആളുകളെ കണ്ടപ്പോൾ ഗുണ്ടകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് താൻ അവിടെ നിന്ന് ഓടിപ്പോയത്. അതല്ലാതെ പരിശോധന ഭയന്നല്ല താൻ അവിടെ നിന്ന് ഓടി
പരിശോധന ഭയന്നല്ല, ഈ സംഘത്തെ കണ്ടപ്പോഴത്തേനും ഗുണ്ട, അവനെ കണ്ട ഒരു ഗുണ്ട ലുക്ക എന്ന് മനസ്സിലായിട്ട് പുള്ളിക്കാരൻ ഗുണ്ടയാന്ന് പറഞ്ഞാണ് ഇറങ്ങി ഓടിയത്. എവിടെ വരെ ഓടി? തമിഴ്നാട് വരെ ഓടി. അപ്പോൾ ഈ ഓടിയ ഉടനെ തന്നെ വാർത്തകളൊക്കെ വന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം എടുത്തു ഈ അണ്ണൻ ഓടി ഓട്ടം തിരിച്ചോടാനായിട്ട്. അത്രയും വലിയ ഓട്ടമാണ് ഓടി. ഇത് പോലീസാണെന്നൊക്കെ ഉള്ളതാണ് അറിഞ്ഞു സ്റ്റോറികളൊക്കെ ഇട്ടു. എന്നിട്ട് വേണം തമിഴ്നാട്ടിൽ ഇങ്ങ് തിരിച്ചു വന്നില്ല. അമ്മാതിരി ഓട്ടം അണ്ണൻ ഓടി. എന്തിനോടി? പേടിച്ചിട്ടല്ലേ, ഗുണ്ടകളാന്ന് വിചാരിച്ചിട്ടാ. അപ്പം രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഗുണ്ടകൾ എന്തിന് ഇദ്ദേഹത്തെ തിരക്കി വരണം, ഇദ്ദേഹവും ഗുണ്ടകളുമായിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മ വന്നിട്ട് ഓടിയതിലെന്താ തെറ്റ്, ഓടിയെങ്കിൽ അവർക്ക് സെർച്ച് ചെയ്യാമല്ലോ, അവിടെ ഉണ്ടോ സാധനം തിരക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അനിയനും വന്നിട്ട് അവിടെ ഓട്ട മത്സരം നടക്കുന്നുണ്ടായിരുന്നു, അതിനുവേണ്ടി ഓടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുടുംബം മൊത്തത്തിൽ ഒരു ഡി എൻ എ ടൈപ്പ് മറുപടികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പോയതെന്ന നിർണായകമായ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു മറുപടിയാണ് നിലവിൽ ഷൈൻ ടോം ചാക്കോ എ സി പിക്ക് മുൻപിൽ എ സി പിമാർക്ക് മുമ്പിൽ നൽകിയിരിക്കുന്നത്. ഇനി ബാക്കി തുടർ ചോദ്യം ചെയ്യൽ തുടരും. അങ്ങനെയെങ്കിൽ അതിനൊരു പശ്ചാത്തലം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗുണ്ടകൾ എത്തേണ്ട സാഹചര്യം എന്ത് എന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട, അത്തരത്തിലൊരു ഭയത്തിന്റെ ആവശ്യമുണ്ട്, മറ്റേതെങ്കിലും പ്രശ്നത്തിൽ ഷൈൻ അകപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കേണ്ടത്.
പുള്ളിയില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ, മറ്റേതെങ്കിലും പ്രശ്നത്തിലുണ്ടോ എന്ന് തിരക്കണമെന്ന്. പ്രശ്നം എവിടെ ഉണ്ടോ അവിടെ ഷൈനുണ്ട്. സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടെങ്കിൽ ഷൈനുണ്ട്. ലഹരിയാണോ ഷൈൻ ഫിക്സ് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അങ്ങനെ ഈ അണ്ണൻ ഓടി തമിഴ്നാട് വരെ ഓടി, അതായത് ഗുണ്ടകളാണെന്ന് വിചാരിച്ച് വാർത്തകളൊക്കെ കണ്ടിട്ടും ഇത് ഗുണ്ടകളല്ലെന്ന് മനസ്സിലായിട്ടും അണ്ണൻ തുടരെ ഓടിക്കൊണ്ടേയിരുന്നു. മാരത്തോൺ ഓട്ടം അണ്ണൻ ഓടിക്കൊണ്ടിരുന്നു. തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ സജീവമായിരുന്നു. അതിനുശേഷം സംഭവം പെടുവെന്നറിഞ്ഞപ്പോഴത്തേനും പോയി വക്കീലന്മാരെ കണ്ടു. വക്കീലന്മാർ തത്തമ്മേ പൂച്ച പൂച്ച അതേപോലെ അണ്ണനെ പഠിപ്പിച്ചു കൊടുത്തു. അണ്ണൻ അതെല്ലാം കേട്ടിട്ട് തിരിച്ചോടിങ്ങി വന്നു. വന്ന് അവിടെ അണ്ണൻ അവിടെ കയറിയപ്പോഴത്തേനും കുറച്ച് സംഭവങ്ങളൊക്കെ സംഭവിച്ചു. അതിലേക്കൊക്കെ നമുക്ക് വരാം.
ഒടുവിലായി പുറത്തു വരുന്ന വിവരം പറയുന്നത് മെഡിക്കൽ പരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ്. പ്രധാനമായും പോലീസിന് ആദ്യം അതിനുള്ള ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. രാസലഹരിയുടെ ഉപയോഗമടക്കം ശാസ്ത്രീയമായി പരിശോധിച്ച് ഉറപ്പിക്കണമെങ്കിൽ അത് മെഡിക്കൽ പരിശോധന ആവശ്യമാണ്. പക്ഷേ അതിനെന്ത് ഗ്രൗണ്ട് എന്നുള്ളതായിരുന്നു പോലീസിനെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ ഉയർന്ന ചോദ്യം. പക്ഷേ ഇപ്പോൾ പോലീസ് അത് പ്രകാരം ചോദ്യം ചെയ്യൽ തന്നെ പല വൈരുദ്ധ്യങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്കായി കൂടുതൽ അന്വേഷണം വേണമെന്നൊരു നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നത്.
അതായത് മെഡിക്കൽ പരിശോധന നടത്തണം. ഈ അണ്ണൻ ഇത്തരത്തിലുള്ള ലാസ രാസലഹരികൾ കുത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണമല്ലോ. അപ്പോൾ ഈ അണ്ണൻ ഇൻ കേസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വെക്കുക. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അണ്ണൻ ഇതുപോലെ പിടിക്കാതിരിക്കാൻ വേണ്ടി കണ്ടം വഴി ചാടി ഇറങ്ങി ഓടി ഓടി അവിടെയൊക്കെ ചെന്നു. അവിടെയൊക്കെ ചെന്നിട്ട് ഇതിൻ്റെ ആൻറ്റിഡോട്ടൊക്കെ എടുത്ത് അണ്ണൻ എല്ലാം എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി അണ്ണൻ തിരിച്ചു വന്നു വക്കീലന്മാരെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സംശയം തോന്നും. രണ്ട്, ചോദ്യം ചെയ്യാൻ വന്നപ്പോഴത്തേനും അണ്ണൻ്റെ മൊബൈലൊക്കെ ആയിട്ട് വരണം, ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നമ്മൾ പരിശോധിക്കും, നീ ഈ ലഹരി വിരുദ്ധ അല്ല ലഹരി സംഘവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അണ്ണൻ എന്നാ ചെയ്തു, അണ്ണന് മൂന്ന് ഫോണുണ്ട്. ഏതാ അന്ന് മറ്റേ എറിഞ്ഞു പൊട്ടിച്ച ഫോൺ അല്ലാതെ രണ്ട് ഫോണുണ്ട്, മൊത്തത്തിൽ മൂന്ന് ഫോണുണ്ട്. എറിഞ്ഞു പൊട്ടിച്ച ഫോൺ ഉൾപ്പെടെ മൂന്ന് ഫോണുണ്ട്. അതിൽ ഒരു ഫോൺ കൊണ്ടുവന്ന് രണ്ടെണ്ണം മാറ്റി വെച്ച് എന്നിട്ട് അണ്ണൻ വന്നു. പിന്നെ അണ്ണൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇവർക്ക് വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അതൊക്കെ വെച്ചിട്ടാണ് അണ്ണനെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നത്.
പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇയാൾ പറഞ്ഞ പ്രകാരം തനിക്ക് ഈ ആദ്യമെല്ലാം ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് താൻ ഒരു ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. അത് ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. മാനസികമായി ചില പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് പെട്ടെന്ന് രാത്രി ഈ പോലീസിനെ കണ്ടപ്പോൾ ആക്രമിക്കുമെന്ന് ഭയന്നാണ് ഓടി രക്ഷപ്പെട്ടതെങ്കിൽ ഇയാൾ പറയുന്ന താൻ നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്ക് എന്താണ് ശാസ്ത്രീയമായ അടിത്തറ, അത് ഇയാളെ നേരിട്ട് പരിശോധിക്കാൻ ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത്. എന്നാൽ ശാസ്ത്രീയമായി ഇപ്പോൾ പരിശോധന തന്നെ വേണം എന്നൊരു നിഗമനത്തിലെത്താൻ പോലീസിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ഈ ഗൂഢാലോചന കുറ്റം നിലനിൽക്കുമെന്നാണ് പോലീസ് ഒരു ആംഗിളിൽ നിന്ന് നോക്കുന്നത്. ഏറ്റവും പോലീസിന് ചോദിച്ചറിയേണ്ടതും ഈ കൊച്ചിയിലെ തന്നെ ലഹരി മാർക്കറ്റ്, ലഹരി വ്യാപാര ശൃംഖലയുമായിട്ട് ഷൈൻ ടോം ചാക്കോയ്ക്കുള്ള ബന്ധം തന്നെയാണ്.
അതായത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇത്തരത്തിലുള്ള ലഹരി സെല്ലറായിട്ടോ ബയ്യറുമായിട്ടൊക്കെ ബന്ധമുണ്ടോ എന്നുള്ളതാണ് തിരക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അണ്ണൻ്റെ പേര് ഗൂഢാലോചന കുറ്റവും കൂടെ വന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. അണ്ണൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നു. പിന്നെ അറിയാലോ, ചക്കാന്ന് ചോദിച്ചാൽ ചുക്കെന്നാണ് അണ്ണൻ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് പോലീസുകാർക്ക് തീർച്ചയായിട്ടും ചോദ്യത്തിൽ വൈരുദ്ധ്യങ്ങൾ തോന്നും. അതായത് നീ എന്തിനാ ഉറങ്ങ ഓടിയത്, ഓടുന്നത് ഒരു തെറ്റാണോ, ഓടിക്കൂടെ, നമുക്ക് എക്സസൈസ് അല്ലേ എന്നൊക്കെ അണ്ണൻ ഇരുന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സംശയം തോന്നും. പിന്നെ അതിൻ്റെ കൂടെ ഇൻസ്റ്റഗ്രാമിൽ കാണിച്ച കോപ്രായത്തിന് അണ്ണനെ പിടിച്ചില്ലെങ്കിലേ ഉള്ളൂ. ബാക്കി കേൾക്കട്ടെ.
റിപ്പോർട്ട് ബ്രേക്കിംഗ്, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങളുമായി ലേബി സജീന്ദ്രനുണ്ട്. ലേബി, ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ തക്ക തെളിവുകൾ അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നാണല്ലോ, എന്താണ് നമുക്കറിയാനാകുന്നത്?
പുള്ളിയെ നിലവിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ആശുപത്രി കൊണ്ടുപോയി പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് അണ്ണനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പം നിലവിലത്തെ സാഹചര്യം വരെ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേന് അറസ്റ്റ് ആയിട്ടുണ്ടാവും. അതായത് ഭാരതീയ ന്യായ സംഹിത ഇരുപത്തി ഒൻപത് പ്രകാരം എന്തോ ആണ് അറസ്റ്റ് ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്ക് വരാട്ടോ.
ലേബി സജീന്ദ്രനാണ് പ്രധാനപ്പെട്ട വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഹരിയുമായി ലഹരി മാഫിയുമായി ബന്ധമുള്ളതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കിട്ടി എന്ന് വേണം കരുതാൻ. ലേബി, എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം? ഷൈന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പറയുന്നു. ഗൂഢാലോചന കുറ്റം ചുമത്താൻ കഴിയുമോ എന്നതിൽ പരിശോധന നടക്കുന്നു എന്നുള്ള വിവരമാണ് നേരത്തെ ശരൺ നൽകിയത്. N D P S act section ഇരുപത്തൊൻപത് പ്രകാരം കേസെടുക്കാൻ നീക്കമെന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നു. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടറാണ് ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ലേബി, വിവരങ്ങൾ.
സ്മൃതി, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള വിവരം തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ശേഖരിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൈദ്യപരിശോധന നടത്തുന്നത്. അല്പസമയത്തിനകം ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇറക്കും എന്നുള്ള സൂചനയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ, നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരും.
വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്ന് നേരിട്ട് അണ്ണൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. എൻ്റെ സംശയം ഇതൊന്നുമല്ല, ഈ അൺ ഇൻ കേസ് അണ്ണൻ്റെ ഈ സാമാനം ഉണ്ടായിരുന്നു എന്ന് കരുതുക, ഏതാ അണ്ണൻ്റെ കയ്യിൽ മറ്റേ ലഹരി ഉണ്ടായിരുന്നു എന്ന് കരുതുക, ഈ ഇറങ്ങി ചാടി സ്വിമ്മിംഗ് പൂളിൽ ചാടി വീണ് നീന്തി ഇറങ്ങി ഓടിയ സമയത്ത് ചുരുട്ട് ഒരു ഒറ്റ ഏറ് വെച്ച് കൊടുത്തിട്ട് പോലീസുകാർക്ക് തുറന്നു കൊടുത്തായിരുന്നു. ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അണ്ണൻ രണ്ടെണ്ണം അടിച്ച് നഗരം നരകം മഹാസാഗരം ആ സെറ്റപ്പിൽ ഇരിക്കുകയായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഓടേണ്ട കാര്യമില്ലല്ലോ. ഓടുന്ന മാത്രമല്ല, ഓടി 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 കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഓടിക്കളഞ്ഞ്.
പ്രധാനം ഈ ഒരു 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 കുറ്റകൃത്യത്തിനായുള്ള പ്രേരണ അല്ലെങ്കിൽ അതിനായുള്ള ഗൂഢാലോചന നടത്തിയാൽ തന്നെ കേസെടുക്കാൻ കഴിയും എന്നതാണ് N D P S section ഇരുപത്തിയൊൻപത് ഒന്നിന്റെ പ്രത്യേകത. ഇതനുസരിച്ചാണ് പോലീസ് ഒരുപക്ഷെ
N D P S section ഒന്ന് വെച്ചിട്ടാണ് അണ്ണനെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് കേരളത്തിലെ ആദ്യത്തെ ഈ മയക്കുമരുന്ന് കേസ് അണ്ണൻ്റെ പേരിലാണ്. അത് അണ്ണൻ കേസ് നടത്തി കേസ് നടത്തി അണ്ണനെ വെറുതെ വിട്ട്. വെറുതെ വിട്ടതിൻ്റെ പിന്നിലെ കാരണം പോലീസുകാർ അന്ന് പാലിക്കേണ്ട പല പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ട് പാലിച്ചിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അന്നത്തെ പാളിച്ചകൾ. അത് കോടതിയും വളരെയധികം വിമർശിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ പോലീസുകാർക്ക് മുമ്പിലുള്ള വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അന്നത്തെ നാണക്കേടായിട്ടാണ്. അണ്ണനെ എങ്ങനെയും പൂട്ടണം. അണ്ണ ഇറങ്ങി കണ്ടം വഴിയൊക്കെ ഓടി സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി ഇട്ട് അറഞ്ചം പുറഞ്ചം അപമാനിച്ചിട്ടുണ്ട്. അണ്ണനോട് തീർത്താ തീരാ തീർത്താ തീരാത്ത പക പോലീസുകാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അവർ എല്ലാം കൂടെ ചേർത്ത് വെച്ച് ടപ്പക്കേന്ന് ഒരെണ്ണം കൊടുക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അടിയല്ല കേട്ടോ, കേസിൻ്റെ ഒരു ഊക്കം. അപ്പോൾ അത്തരത്തിൽ അണ്ണനെ പെടുത്താൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. കാരണം അന്ന് അത് ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ കേസായതുകൊണ്ട് തന്നെ അവർക്കും അതിൻ്റെ പ്രോട്ടോകോൾസ് കറക്റ്റായിട്ട് അറിയില്ല. അറിഞ്ഞുകൊണ്ട് ചില വീഴ്ചകൾ വരുത്തി എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഈ തവണ അങ്ങനല്ല. ഇദ്ദേഹത്തെ ആ കേസിൽ നിന്നും ഈ കേസിൽ നിന്നും പോലീസിൻ്റെ മുഖം രക്ഷിക്കണമെങ്കിൽ ഈ കേസിൽ അണ്ണൻ പെടണം. ബാക്കി
പക്ഷേ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യത ആലോചിക്കുന്നത്. ഇതിന് സമാനമായ കുറ്റകൃത്യം നേരത്തെ I P C നൂറ്റി പതിനാറിലാണ്. അതിന്റെ സമാനമായ, അതായത് I P C നിലവിലില്ല, അത് പകരം കറസ്പോണ്ടിങ് സെക്ഷനായി വരുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അൻപത്തി ആറാമത്തെ വകുപ്പാണ്. ഇതനുസരിച്ച് ഒരു കുറ്റകൃത്യം സംഭവിച്ചില്ല എങ്കിൽ പോലും അതിനായുള്ള ഗൂഢാലോചന നടത്തിയാൽ അല്ലെങ്കിൽ അതിനുള്ള പ്രേരണ നടത്തിയാൽ ആ പ്രേരണ നടത്തുന്ന നടത്തുന്നവർക്കെതിരെ കേസെടുക്കാം എന്നതാണ് ഈ N D P S section ഇരുപത്തിയൊൻപത് ഒന്നിന്റെ പ്രത്യേകത. അതനുസരിച്ചായിരിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസ്.
അതെ, ഇത് അണ്ണൻ പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. അണ്ണൻ വന്നപ്പോഴത്തേനും അണ്ണൻ ജെന്യൂനായിട്ട് രണ്ട് മൂന്ന് ഫോണുണ്ട്, ഫോണുകളെല്ലാം കൊടുത്ത് അണ്ണൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം കൊടുത്തിട്ട് അണ്ണൻ്റെ ഗൂഗിൾ പേ ഒക്കെ പരിശോധിച്ചിട്ടുണ്ട്. എനിക്കൊന്നും അറിയില്ല രാമനാരായണ, ഞാൻ ഈ പരിസരത്ത് വന്നിട്ടില്ല എന്ന് അണ്ണന് പ്രൂവ് ചെയ്യായിരുന്നു. പക്ഷേ അണ്ണൻ അവിടെ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചു. പോലീസ് പറഞ്ഞ് പല വക്കീൽ പറഞ്ഞ് പഠിപ്പിച്ച സാധനം പറഞ്ഞപ്പോഴത്തേനും പോലീസുകാർക്ക് പല തരത്തിലുള്ള സംശയങ്ങളുണ്ടായി. ഇദ്ദേഹം അന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു പേരിലുള്ള കേസ് ഉണ്ടായപ്പോൾ മുതൽ ഇന്ന് വരെ എവിടൊക്കെ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് സിനിമയിൽ പേര് വന്നിട്ടുണ്ടോ അന്നെല്ലാം നമ്മുടെ ഷൈൻ അണ്ണൻ്റെ പേരും അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പോലീസിൻ്റെ മെയിനായിട്ടുള്ള സംശയം, ആ അന്നുണ്ടായിരുന്ന ലഹരി ബന്ധം അദ്ദേഹം ഇപ്പോഴും തുടരുന്നുണ്ടോ അതോ ആ ബന്ധം നിർത്തലാക്കിയോ എന്നുള്ളതാണ്. നിർത്തലാക്കാൻ യാതൊരു സാധ്യതയില്ല എന്നാണ് പറയുന്നത്. കാരണം പല ഘട്ടങ്ങളിലായി ഈ ലഹരിക്കകത്ത് ഇദ്ദേഹത്തിൻ്റെ പേര്, ഷൈൻ ടോം ചാക്കോയുടെ പേര്, ശ്രീനാഥ് ഭാസിയുടെ പേര്, പിന്നെ ആരായിരുന്നു ഷൈൻ നിഗത്തിൻ്റെ പേര് തുടർച്ച തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഷെയ്ൻ നിഗം ഇപ്പം ഇച്ചിരി ഒതുങ്ങി നിൽക്കുകയാണ്. പക്ഷെ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഇത് തന്നെ പരിപാടിയായിട്ട് നടക്കുകയാണ്. അതോടനുബന്ധിച്ചിട്ട് ബാക്കി കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
വിവരങ്ങൾ നൽകും ശ്യാംപോൾ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു. ഇരുപത്തിയേഴും എൻ ഡി പി എസ് ഇരുപത്തിയേഴും ഇരുപത്തിയൊൻപതും വകുപ്പുകൾ എങ്ങനെ വിശദീകരിക്കാം?
ഇരുപത്തി എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തി ഏഴ് എ വകുപ്പ് എന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
ഓഹ്, പത്ത് മുതൽ ഇരുപത് വർഷം വരെ അണ്ണൻ കിടന്ന് തടവും. ഈ ബേസിക്കലി ഈ സിനിമാ മേഖലയ്ക്കകത്ത് ഇത്തരത്തിലുള്ള സമ്മതിക്കത്തില്ല. സിനിമാ മേഖലയ്ക്കകത്ത് ഇത്തര ഒരു നിമിറ്റേ ആ സിനിമാ മേഖലയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവന്മാരെയൊക്കെ മാറ്റി നിർത്താനുള്ള മര്യാദ കാണിക്കണം. ഇതിപ്പോൾ അണ്ണൻ്റെ തെളിഞ്ഞിട്ടുള്ള പ്രധാന കുറ്റം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അക്കൗണ്ടിലേക്ക് അണ്ണൻ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവരെ, അതാണ് പ്രേരണ കുറ്റം കേട്ടോ.
സ്വാഭാവികമായും ജാമ്യമില്ലാ കുറ്റമാണ് ഇത്. ഒരു കുറ്റകൃത്യത്തിനായി സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഇതനുസരിച്ച് ചുമത്തപ്പെടുന്ന കുറ്റം. ഇരുപത്തിയേഴ് എ വകുപ്പ്, എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തിയേഴ് വകുപ്പ് ഇരുപത്തിയേഴ് എ വകുപ്പ് അനുസരിച്ച് ചുമത്തുന്ന കുറ്റം. അതായത് ഈ കുറ്റകൃത്യത്തിൽ ആരൊക്കെ പങ്കാളികളായിട്ടുണ്ടോ അവർക്ക് ഷൈൻ ടോം ചാക്കോ സാമ്പത്തിക സഹായം നൽകി എന്നതാണ്. അതായത് ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റുള്ളവരിലേക്ക്, ഈ പ്രതികൾ മറ്റു പ്രതികളിലേക്ക്, ഒപ്പമുണ്ടായിരുന്നവരിലേക്ക് പണം പോയി എന്നതാണ് പോലീസ് കണ്ടെത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിയമപരമായി തന്നെ നമുക്ക് മനസ്സിലാകുന്നത് അതാണ്.
അപ്പോൾ അതാണ് നിയമപരമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാധനം എന്ന് പറയുന്നത്. ബേസിക്കലി എപ്പോഴൊക്കെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട പേരുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ അണ്ണന്മാരുടെ പേരുണ്ട്. ഒരിടത്ത് പുക വരുമ്പോഴത്തേനും അവിടെ തീയോ അല്ലെങ്കിൽ തണുപ്പ് കൂടിയിട്ട് മഞ്ഞോ എന്തെങ്കിലും ഉണ്ടാവണ്ടേ? അത്തരത്തിലുള്ളൊരു പ്രതിഭാസം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അറസ്റ്റ് ചെയ്ത് ഉള്ളേ പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം അണ്ണൻ ഉള്ളേ പോയിട്ട് തിരുമ്പി വരും. തിരുമ്പി വന്നതിന് ശേഷം അണ്ണൻ സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് മാറും. മമ്മൂട്ടിക്കും മോഹൻലാലിനെ റീപ്ലേസ് ചെയ്യുന്നൊരു താരമായിട്ട് അദ്ദേഹം വളരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തെങ്കിലും പ്രശ്നത്തിന് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഗജഗംഭീര വീരാതി വീരനായി മാറും. എന്തായാലും നടക്കട്ടെ, പോലീസിൻ്റെ സൈഡിൽ നിന്ന് കൃത്യമായിട്ടുള്ള ആക്ഷൻ എടുക്കട്ടെ, ശിക്ഷകൾ ലഭിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.